Electric short circuit എന്നത് എന്നും നമുക്ക് വലിയ ഒരു ഭീഷണിയാണ്. നാം എപ്പോഴും നമ്മെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് കാരണം വലിയ വലിയ തീപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അടുത്ത കാലത്ത് വിദേശത്ത് ഗൾഫിൽ കുറേ മലയാളികൾ മരിച്ചത് ആ കെട്ടിടത്തിലുണ്ടായ ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ടിൽ നിന്ന് തീപിടിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട, വളരെ ഭയപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട ഒരു കാര്യമാണ് ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇത് വലിയ അപകടം പിടിച്ചൊരു കാര്യമാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാൽ എന്താണ് ഈ സംഭവം? ഒരു ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇത്ര അപകടം പിടിച്ചതാകുന്നത് എന്നതിൻ്റെ അകത്തെ സയൻസ് ഒരു പക്ഷേ അധികമാരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ആ മേഖലയിൽ വലിയ വിദ്യാഭ്യാസം സിദ്ധിച്ചവർക്കുമൊക്കെ മാത്രമേ ഇതിൻ്റെ സയൻസ് എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാവുകയുള്ളൂ. ഇന്ന് നാം ഇവിടെ സംസാരിക്കുന്നത് എന്താണ് ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട്, അത് എന്തുകൊണ്ടാണ് ഇത്ര വലിയ അപകടം ഉണ്ടാക്കുന്നത് എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമസ്കാരം, ഞാൻ ഷാബു പ്രസാദ്. സയൻസ് കോർണറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ, വീഡിയോ ആദ്യമായി കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഫേസ്ബുക്കിൽ ഇതൊന്ന് ഫോളോ ചെയ്യണമെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോകൾ കൃത്യസമയത്ത് തന്നെ നിങ്ങളുടെ മുൻപിലെത്തുന്നതാണ്. ശരി, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് എന്തുകൊണ്ട് ഇത്ര വലിയ അപകടകാരിയാവുന്നു എന്നതാണ് നാം ഇപ്പോൾ സംസാരിക്കുന്നത്. എന്താണ് ഒരു ഇലക്ട്രിക് സർക്യൂട്ട്? ഒരു പവർ സോഴ്സിൽ ജനറേറ്റ് ചെയ്യപ്പെടുന്ന Electricity അത് ഒരു കണ്ടക്ടറിനെ ഒരു ഉയർന്ന പൊട്ടൻഷ്യലിലേക്ക് ഉയർത്തും, ഒരു ഉയർന്ന ഊർജ നിലയിലേക്ക് ഉയർത്തും. അങ്ങനെ ആ ഉയർന്ന ഊർജ നിലയിൽ നിൽക്കുമ്പോൾ അത് ഒരു ഉയർന്ന പൊട്ടൻഷ്യലിൽ ആണ് നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഉയർന്ന ഊർജ നിലയിൽ അഥവാ പൊട്ടൻഷ്യലിൽ നിൽക്കുന്ന എന്ത് വസ്തുവിനും എന്ത് കാര്യത്തിനും കുറഞ്ഞ പൊട്ടൻഷ്യലിലേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി എപ്പോഴും ഉണ്ടാകും. അത് അതിന് ശ്രമിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് നേരെ താഴ്ന്ന പൊട്ടൻഷ്യലിലേക്ക് വരും. അങ്ങനെയാണ് വെള്ളം ഒഴുകുന്നതൊക്കെ. ഉയർന്ന തലത്തിൽ, ഉയരത്തിൽ നിന്ന് താഴേക്ക് വെള്ളം ഒഴുകുകയുള്ളൂ. ഒരു വസ്തു ഉയർന്ന തലത്തിൽ നിന്ന് താഴേക്ക് വീഴുകയുള്ളൂ. കാര്യം ഉയർന്നു നിൽക്കുന്നിടത്ത് പൊട്ടൻഷ്യൽ കൂടുതലാണ്, അവിടെ നിന്ന് താഴേക്ക് വരും. ഇങ്ങനെ തന്നെയാണ് വൈദ്യുതി. അങ്ങനെ അതിനെ വളരെ കൃത്യമായി നിയന്ത്രിച്ച് നമുക്കാവശ്യമുള്ള മാർഗങ്ങളിലൂടെ എല്ലാം പ്രവഹിപ്പിച്ച് അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇലക്ട്രിക് സർക്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉയർന്ന പൊട്ടൻഷ്യലിനെയും താഴ്ന്ന പൊട്ടൻഷ്യലിനെയും തമ്മിൽ ബന്ധിപ്പിക്കണം. ആ ബന്ധനത്തിൻ്റെ ഇടയിലൂടെ ഇത് നമുക്കാവശ്യമുള്ള മാർഗങ്ങളിലൂടെയൊക്കെ കടന്നു പോകണം. അത് ഒരു ഇലക്ട്രിക് ബൾബാകാം, ഒരു ഫാനാകാം, ഒരു മോട്ടറാകാം, ഒരു എയർ കണ്ടീഷണറാകാം, അങ്ങനെ എന്തുമാകാം. Electricity ഉപയോഗിച്ചിട്ട് വർക്ക് ചെയ്യുന്ന എന്തുമാകാം. അപ്പോൾ അത് കൃത്യമായി ആ ഉപകരണങ്ങളിൽ കൂടെ ഒഴുകി അത് ബൾബിൻ്റെ ഫിലമെൻറ്റിനെ പ്രകാശിപ്പിക്കും, അല്ലെങ്കിൽ ഒരു ഫാനിൻ്റെ മോട്ടറിനെ കറക്കും. അങ്ങനെ പലവിധ ഉപയോഗങ്ങൾ ഉണ്ടാകും. അങ്ങനെയാണ് ഒരു ഇലക്ട്രിക് സർക്യൂട്ട് പൂർണ്ണമാകുന്നത്. സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഒരിടത്ത് നിന്ന് തുടങ്ങി മറ്റൊരിടത്ത് അത് അവസാനിക്കുന്നു. ഇങ്ങനെയാണ് ഇലക്ട്രിക് സർക്യൂട്ട് എന്ന് പറയുന്നത്. ഈ സർക്യൂട്ടിനിടയിൽ എന്തെങ്കിലും കാരണവശാൽ ഈ ഉയർന്നു നിൽക്കുന്ന ഉയർന്ന പൊട്ടൻഷ്യലുള്ള കണ്ടക്ടറിന് താഴ്ന്ന പൊട്ടൻഷ്യലിലേക്ക് വേഗത്തിൽ പോകാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ അത് അങ്ങനെ ശ്രമിക്കും, അങ്ങനെ ശ്രമിക്കും. ആ സമയത്ത് സംഭവിക്കുന്നതാണ് ഈ ഷോർട്ട് സർക്യൂട്ട് മൂലമുള്ള അപകടം. ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നതിൻ്റെ അകത്ത് തന്നെ ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങളുമുണ്ട്. കുറുക്കു വഴി തേടാൻ നോക്കുന്നു, അത് തന്നെയാണ് അർത്ഥം. അതെങ്ങനെയാണ്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് നമുക്കിപ്പോൾ പ്രൂവ് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ ഷോർട്ട് സർക്യൂട്ട് എങ്ങനെയാണ് അപകടങ്ങൾ ഉണ്ടാക്കുന്നത് എന്നതാണല്ലോ നാം ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം. അപ്പോൾ ഒരു ഇലക്ട്രിക് സർക്യൂട്ട്, സാധാരണ നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഒരു സർക്യൂട്ട്, അത് നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. ഇത് ഒരു AC power സോഴ്സാണ്. ഇവിടെ നിന്ന് രണ്ട് വയറുകൾ വരുന്നു. അത് ഒരു ഇലക്ട്രിക് ഉപകരണവുമായി ബന്ധിക്കുന്നു. ഇത് ചിലപ്പോൾ ഒരു ബൾബാകാം, അല്ലെങ്കിൽ ഒരു ഫാനാകാം, എന്തുമാകാം. അപ്പം സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ വൈദ്യുതി ഇതിൽ വഴി ഒഴുകി ഈ ബൾബിൽ കൂടെ കയറി, ഈ ഉപകരണത്തിൽ കൂടെ കയറി ഈ വൈദ്യുത ഊർജത്തിനെ, ഇലക്ട്രിക് എനർജിയെ അത് പ്രകാശവും ചൂടുമൊക്കെയാക്കി മാറ്റുന്നു. ഇതാണ് ഏറ്റവും ലളിതമായി ഒരു ഇലക്ട്രിക് സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇവിടെ നാം ഉപയോഗിക്കുന്നത് നാം പല പ്രാവശ്യം പറഞ്ഞതുപോലെയുള്ള ഓംസ് ലോ തന്നെയാണ്. ഇലക്ട്രിസിറ്റിയുമായും ഇലക്ട്രിസിറ്റി പ്രവാഹവുമായും ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും നാം ഉപയോഗിക്കുന്നതാണ് ഈ ഓംസ് ലോ എന്ന് പറയുന്നത്. അത് V equals I into R ആണ്. മൂന്നക്ഷരങ്ങളേ ഉള്ളൂ, വളരെ ലളിതമാണ്. വി എന്ന് പറയുന്നത് വോൾട്ടേജ് അഥവാ പൊട്ടൻഷ്യൽ ഡിഫറൻസ്, I എന്ന് പറയുന്നത് കറൻറ്റ്, ആർ എന്ന് പറയുന്നത് റെസിസ്റ്റൻസ്. പൊട്ടൻഷ്യൽ ഡിഫറൻസിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് വോൾട്ടാണ്. കറൻറ്റ് ഐയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് ആംപിയറാണ്. റെസിസ്റ്റൻസിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഓം ആണ്, ഓംസ് ആണ്.
ഇത് വളരെ ലളിതമായ ഒരു സമവാക്യമാണ്, ഇക്വേഷനാണ്. V equal I into R. ഒരു അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മാത്തമാറ്റിക്കൽ നോളജും മതി നമുക്ക് ഇതിനെ വ്യാഖ്യാനിക്കാൻ. ഈ V equal to I R ആണെങ്കിൽ നമുക്കിതിൽ ഐ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഈ ആർ എന്ന് പറയുന്നത് ഈ ഇക്വേഷൻ്റെ ഈ ഈക്വൽ സൈനിൻ്റെ ഈ വശത്തേക്ക് പോകുമ്പോൾ അത് നേരെ ഡിനോമിനേറ്ററിലേക്കായിരിക്കും പോവുക. അതായത് I equal to V by R. ഇതാണ് ആ ഇക്വേഷൻ. ഇവിടെ ഇതൊരു ഫ്രാക്ഷനാണ് അഥവാ ഭിന്നസംഖ്യയാണ്. ഭിന്നസംഖ്യയ്ക്കുള്ളൊരു പ്രത്യേകത എന്താണ്? ഡിനോമിനേറ്റർ കൂടിക്കൊണ്ടിരുന്നാൽ ടോട്ടൽ വാല്യൂ കുറയും, ഡിനോമിനേറ്റർ കുറഞ്ഞുകൊണ്ടിരുന്നാൽ ടോട്ടൽ വാല്യൂ കൂടും. ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കാം. ഇപ്പോൾ 100 ഡിവൈഡഡ് ബൈ 50, ഇത് ന്യൂമറേറ്റർ, ഇത് ഡിനോമിനേറ്റർ. എത്രയാണ് ടോട്ടൽ വാല്യൂ വരുമ്പോൾ? എത്രയാണ്? അത് 2 ആണ്. ഈ ഡിനോമിനേറ്ററിൻ്റെ വാല്യൂ നമ്മൾ കുറയ്ക്കുന്നു, 100 ബൈ 25 ആക്കുന്നു. അപ്പോൾ ടോട്ടൽ വാല്യൂ 4 ആകും. അതായത് ഡിനോമിനേറ്റർ കുറയുമ്പോൾ ടോട്ടൽ വാല്യൂ കൂടും. ഈ 25 എന്നുള്ളത് 20 ആക്കിയാലോ ഇത് 5 ആകും ടോട്ടൽ വാല്യൂ. ഈ ഡിനോമിനേറ്റർ നമ്മൾ 10 ആക്കിയാലോ ടോട്ടൽ വാല്യൂ 10 ആകും. ഈ ഡിനോമിനേറ്റർ എന്നുള്ളത് 5 ആക്കിയാലോ ഇത് 20 ആകും. ഈ ഡിനോമിനേറ്റർ 2 ആക്കിയാലോ ഇത് 50 ആകും. അതായത് ഡിനോമിനേറ്റർ കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ടോട്ടൽ വാല്യൂ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ I equals V divided by R ആകുമ്പോൾ ഈ റെസിസ്റ്റൻസ് കുറഞ്ഞുകൊണ്ടിരുന്നാൽ കറൻറ്റ് കൂടിക്കൊണ്ടിരിക്കില്ലേ? കറൻറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. സപ്പോസ് ഈ റെസിസ്റ്റൻസ് സീറോയ്ക്ക് അടുത്തെത്തി എന്ന് വിചാരിക്കുക. ഈ ഫ്രാക്ഷൻ്റെ ഒരു നിയമമുണ്ട്, any quantity divided by zero is infinity എന്നാണ്. അനന്തമായിരിക്കും, ഭീകരമായിരിക്കും, അത് വളരെ വലുതായിരിക്കും, നമുക്ക് കണക്കാക്കാവുന്നതിനപ്പുറമായിരിക്കും. റെസിസ്റ്റൻസ് ഒരിക്കലും സീറോ ആവില്ല. ആ കണ്ടീഷൻ സൂപ്പർ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്ന അവസ്ഥയാണ്, അത് വേറെയാണ്. ഇവിടെ നമ്മളത് സംസാരിക്കുക വേണ്ട. പക്ഷേ വളരെ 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 കുറയുന്ന അവസ്ഥയുണ്ടാകും. അപ്പോൾ ഒരു ഷോർട്ട് സർക്യൂട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതാണ് സർക്യൂട്ട്. ഞാൻ പടം വരയ്ക്കുന്നതിൽ ഇത്തിരി മോശമാണ്, അതുകൊണ്ട് ക്ഷമിക്കുക.
ഈ സർക്യൂട്ടിൽ ഇത് കൃത്യമായി ഇതുവഴി തന്നെ പോകണം. ഈ പോകുന്ന വൈദ്യുതിക്ക് ഇവിടെ എത്താതെ വേറൊരു മാർഗം കിട്ടിയെന്നിരിക്കട്ടെ. ഈ വയറുകളെ നമ്മൾ ഈ രണ്ട് ഇവിടെ വെച്ച് നമ്മൾ ബന്ധിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ എന്താ സംഭവിക്കുക? ഇതുവഴി പോകേണ്ട കറൻറ്റ്, ഇതുവഴി പോകേണ്ട Electricity ഇതുവഴി പോകും. എപ്പോഴും വൈദ്യുതിക്കൊരു പ്രത്യേകതയുണ്ട്. അത് വൈദ്യുതിക്ക് നല്ല ഏതിനും ഉള്ളൊരു ടെൻഡൻസി, ഏറ്റവും ഷോർട്ടായിട്ടുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയിൽ പോകാനാണ് ആ ടെൻഡൻസി ഉള്ളത്. ആ ടെൻഡൻസി ഇവിടെ വൈദ്യുതിക്കുമുണ്ട്. ഇങ്ങനെ ഇതുവഴി ഷോർട്ട് ചെയ്താൽ എന്താ സംഭവിക്കുക? ഈ പ്രതിരോധം, ഇവിടെയുള്ള റെസിസ്റ്റൻസ് നഷ്ടപ്പെടും. ഈ ഒരു ഉപകരണത്തിന് അതിൻ്റേതായ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. ആ റെസിസ്റ്റൻസും ഈ വോൾട്ടേജും എല്ലാം കൂടെ ഒരുമിച്ച് ബാലൻസ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോഴാണ് ഈ ബൾബ് കത്തുന്നതും ഫാൻ കറങ്ങുന്നതും മോട്ടോർ വർക്ക് ചെയ്യുന്നതുമെല്ലാം. ആ റെസിസ്റ്റൻസ് നഷ്ടപ്പെട്ടു. ആ സർക്യൂട്ടിൻ്റെ അപ്പം ഈ സർക്യൂട്ടിൻ്റെ ടോട്ടൽ റെസിസ്റ്റൻസ് എന്നുള്ളത് വളരെ വളരെ അങ്ങോട്ട് കുറയും. അപ്പോൾ ഈ I equals V by R എന്നുള്ള അവസ്ഥ വരുമ്പം ഈ ആർ എന്നുള്ളത് വളരെ 10 to be 0, അതായത് പൂജ്യത്തിന് വളരെ അടുത്തെത്തും പൂർണ്ണമായിട്ടും. അങ്ങനെ വരുമ്പോൾ ഈ ഐ അഥവാ ഇലക്ട്രിക് കറൻറ്റ് എന്നുള്ളത് അതിഭീകരമായിട്ട് കൂടും. അങ്ങനെ കൂടുമ്പോൾ അത് ഈ വയറിനും ഈ സർക്യൂട്ടിനും അത് താങ്ങാനാവില്ല, അത് കത്തിപ്പോകും. അതുകൊണ്ടാണ് ഇതിനെ ഷോർട്ട് കട്ടായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ അഥവാ അതിനൊരു ഷോർട്ട് കട്ട് മാർഗം കിട്ടിയാൽ അത് അതുവഴിയേ പോവുകയുള്ളൂ. അങ്ങനെ പോകുമ്പോൾ കറൻറ്റ് ഭീകരമായിട്ട് കൂടുകയും ചെയ്യും. അങ്ങനെ കൂടുമ്പോൾ അതിനത് താങ്ങാനാവില്ല, അത് പൊട്ടിത്തെറിക്കുകയും കത്തിപ്പോവുകയും ചെയ്യും. ഇതാണ് ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നത്. ഷോർട്ടാവുക എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പോൾ വയറിൻ്റെയൊക്കെ ഇങ്ങനെ നമ്മൾ വളരെ അടുത്തല്ലേ അതിൻ്റെ ഫേസ് ന്യൂട്രലും പോവുക. എവിടെയെങ്കിലും അതിൻ്റെ ഇൻസുലേഷനൊക്കെ പോയി അത് തമ്മിലെങ്ങാണോ ഒന്ന് കോണ്ടാക്റ്റിൻ്റെ ഒരു അവസരം വന്നാൽ ബും, എല്ലാം കൂടെ ഒരൊറ്റ പോക്കങ്ങ് പോകും, കത്തിപ്പോകും. ഇതാണ് ഇലക്ട്രിക് ഷോർട്ട് സർക്യൂട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് ഷോർട്ട് സർക്യൂട്ട് വരുമ്പോൾ കറൻറ്റ് വളരെയധികം കൂടുന്നത് എന്ന്. അങ്ങനെ കറൻറ്റ് വളരെയധികം കൂടിക്കഴിഞ്ഞാൽ ആ സർക്യൂട്ടിനത് താങ്ങാനാവില്ല. അത് മാത്രമേ ഉള്ളൂ കാര്യം. നമുക്കറിയാം, BP കൂടിക്കഴിഞ്ഞാൽ, ഒരു പരിധി വിട്ട് കൂടിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ബ്ലഡ് പ്രഷർ കൂടിയാൽ എന്താ പറ്റുക? നമ്മുടെ ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകൾക്ക് ആ പമ്പിങ്ങിൻ്റെ ആ പ്രഷർ താങ്ങാനാവാതെ അത് ബ്രെയിനിലെയൊക്കെ ചെറിയ ബ്ലഡ് വെസൽസ് പൊട്ടിത്തെറിക്കും, പൊട്ടും. ആ പൊട്ടുമ്പോൾ അവിടെ ബ്ലഡ് ക്ലോട്ടാവുകയും ആളിൻ്റെ ശരീരം തളർന്നു പോവുകയും ചെയ്യും. ഇത് നമ്മൾ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. സ്ട്രോക്ക് വന്ന് കിടപ്പിലായി പോയി എന്ന് നമ്മൾ പറയില്ലേ, അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ. ബ്ലഡ് പ്രഷർ കൂടി വളരെ കൂടുമ്പോൾ ചെറിയ ബ്രെയിനിലെ ബ്ലഡ് വെസൽസ് പൊട്ടുമ്പോൾ അവിടെ ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നതാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെ ഏത് കാര്യത്തിനും താങ്ങാവുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അപകടങ്ങൾ ഉണ്ടാക്കും. ഇപ്പം റോഡിൽ കൂടെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നു. റോഡിൽ കൂടെ വാഹനം ഓടിച്ചു പോകുമ്പോൾ എന്താണത് കൃത്യമായി ആ വാഹനത്തിനെ കൺട്രോൾ ചെയ്യുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? വാഹനത്തിൻ്റെ വേഗത, റോഡിൻ്റെ ഗ്രിപ്പ്, ഘർഷണം, ഫ്രിക്ഷൻ. ഇവിടെ നമ്മൾ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് പോലെ തന്നെ ആ റോഡിനും ഉണ്ട് ഒരു റെസിസ്റ്റൻസ്. ആ ടയറും ആ റോഡും തമ്മിലുള്ള ആ ഒരു ഫ്രിക്ഷണൽ ഫോഴ്സ്, അവിടെയുണ്ട് ഒരു റെസിസ്റ്റൻസ്. അതേപോലെ തന്നെ ബ്രേക്കും ആ വീലും, ബ്രേക്കിൻ്റെ പാഡും വീലും തമ്മിലും ഒരു പ്രതിരോധമുണ്ട്, ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, അത് ഫ്രിക്ഷനാണത്. ഈ റോഡും ടയറും തമ്മിലുള്ള ആ റെസിസ്റ്റൻസ് ഇല്ലാതായി എന്നങ്ങ് വിചാരിക്കുക. റോഡിൽ എണ്ണ വരന്ന് കിടക്കുന്നു, എന്തു പറ്റും? അവിടെ റെസിസ്റ്റൻസ് ഇല്ലാതാകും, ആ വണ്ടി പോയി വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. ഇങ്ങനെ നമ്മുടെ നിത്യസാധാരണമായ ഉദാഹരണങ്ങളിൽ കൂടെ തന്നെ നമുക്ക് മനസ്സിലാകും ആവശ്യത്തിന് റെസിസ്റ്റൻസ് ഇല്ല എങ്കിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അതുപോലെയുള്ള ഒരു വലിയ സാഹചര്യം തന്നെയാണ് ഷോർട്ട് സർക്യൂട്ടിലും ഉണ്ടാകുന്നത്. അതിനെന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് വളരെ സിമ്പിളാണ്. ഷോർട്ട് ഉണ്ടാകാതെ നോക്കുക എന്നുള്ളതാണ്. വൈദ്യുതിയെ കൃത്യമായി ഇൻസുലേറ്റ് ചെയ്ത്, വയറുകളെ ഇൻസുലേറ്റ് ചെയ്ത് അതിൻ്റെ ഇൻസുലേഷൻ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഞാൻ എൻ്റെ മറ്റൊരു അനുഭവം ഞാൻ പറയാം. എൻ്റെ ചെറുപ്പത്തിലെ സംഭവിച്ച കാര്യമാണത്. വീട്ടിൽ വളരെ വളരെ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ ഇതുപോലെയുള്ള ടെക്നിക്കൽ കാര്യങ്ങളോട് എനിക്ക് കൗതുകം വളരെ കൂടുതലായിരുന്നു. അന്ന് നമ്മുടെ വീടുകളിൽ ഫ്യൂസാണ് ഉണ്ടാവുക. ഇന്നത്തെ പോലെ ഡ്രിപ്പിംഗ് ഒന്നുമില്ല. ഫ്യൂസുകളുണ്ടാകും, മെയിൻ സ്വിച്ച് ഫ്യൂസൊക്കെ ഉണ്ടാകും. വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഫ്യൂസ് പോകും. ഫ്യൂസ് പോകുന്ന സമയത്ത് ആരെങ്കിലും ചേട്ടനോ അല്ലെങ്കിൽ ആരെങ്കിലും അത് വന്ന് ഫ്യൂസ് കെട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇത് കണ്ട് കണ്ടങ്ങ് പഠിച്ചു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ തുടർച്ചയായി ഫ്യൂസ് പോകുന്നു, നമ്മൾ ഫ്യൂസ് കെട്ടുന്നു, വീണ്ടും ഫ്യൂസ് പോകുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്തു. എന്ത് ചെയ്തു അറിയാം? ഇത് നോക്കിയപ്പം ഇതിൻ്റെ കമ്പി തീരെ നേരിയ കമ്പി വെച്ചിട്ടാണ് ഫ്യൂസ് കെട്ടുന്നത്. ഓ, ഈ നേരിയ കമ്പി വെച്ച് കെട്ടുന്നത് കൊണ്ടാണ് ഈ ഫ്യൂസ് പോകുന്നത്. എന്നാൽ ശരി, എന്നാൽ ഇനി പോകുന്നതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നല്ല കട്ടിയിൽ ചെമ്പ് കമ്പി ഒരു വയറിൽ നിന്ന് കടിച്ച് പറിച്ച് വലിച്ചെടുത്ത് കട്ടിയിലങ്ങോട്ട് ഫ്യൂസ് കെട്ടി. ആ 4 ഫ്യൂസ് ഉണ്ടായിരുന്ന 4ഉം അങ്ങനെ തന്നെ കെട്ടി. അത് കഴിഞ്ഞ് മെയിൻ സ്വിച്ച് അങ്ങോട്ട് ഓൺ ചെയ്തപ്പം വീടിൻ്റെ അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തൊക്കെയോ പൊട്ടലും ചീറ്റലും പുകയും എന്തൊക്കെയോ സംഭവിച്ചു. ഒടുവിൽ ഈ മെയിൻ സ്വിച്ചിൻ്റെ അകത്തെ തോന്ന് ഒരു വലിയ പൊട്ടിത്തെറിയോടുകൂടി കറണ്ട് മുഴുവനും അങ്ങ് പോയി. അത്രേ സംഭവിച്ചുള്ളൂ ദൈവാധീനത്തിന്. ഇലക്ട്രീഷ്യൻ വന്നു, പുള്ളി പരിശോധിച്ചു. അപ്പം ഒന്ന് രണ്ട് മുറിയിലെ ഫാന്, ലൈറ്റ് എന്തൊക്കെയോ പോയി. ഒരു മുറിയിലെ വയറിങ് പൂർണ്ണമായിട്ടും പോയി. ഈ മെയിൻ സ്വിച്ചിൻ്റെ ഉള്ളിൽ ഒരു ഫ്യൂസ് ഉണ്ടായിരുന്നു, അത് പൊട്ടിയിട്ടാണ് ഈ സംഭവം ബ്രേക്ക് ആയത്. ഇല്ലെങ്കിൽ എവിടെ ചെന്ന് നിൽക്കുമായിരുന്നു എന്ന് എനിക്ക് തന്നെ അറിയില്ല. അത് കഴിഞ്ഞ് അദ്ദേഹം ബാക്കിയുള്ള ഫ്യൂസൊക്കെ ഇങ്ങനെ ഊരി നോക്കി ഈ കെട്ട് കണ്ടിട്ട്, ഇത് ആരാണിത് കെട്ടിയത്, ഈ ഫ്യൂസ് കെട്ടിയത് ആരാണെന്ന്. അപ്പം ഞാനിങ്ങനെ ഗമ, ഞാനാണ്, ഞാനാരാ മോൻ. പുള്ളി എന്നെ അടുത്ത് വിളിച്ചു, മോനെ ഈ ഫ്യൂസ് എന്ന് പറയുന്ന സാധനം എന്തിനാ, വല്ല പിടിയുണ്ടോ എന്ന് ചോദിച്ചു. ഫ്യൂസ് എന്ന് പറയുന്ന സാധനം ഫ്യൂസാണ്, അത് കെട്ടണം. എന്നാലല്ല, ഫ്യൂസ് എന്ന് പറയുന്ന സാധനം അത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, അത് പൊട്ടാൻ വേണ്ടിയുള്ള സാധനമാണ്. അന്ന് എനിക്കിതിൻ്റെ സയൻസ് ഒന്നും അറിയില്ല. വേണ്ടി വന്നു കഴിഞ്ഞാൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഇത് പൊട്ടി ആ ഇലക്ട്രിസിറ്റി സപ്ലൈ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഫ്യൂസ് എന്ന് പറയുന്ന സാധനം ഉള്ളത്. നീ ഈ കെട്ടിയിരിക്കുന്നത് പോലെ ഫ്യൂസ് കെട്ടിയാൽ പൊന്നു മോനെ മൂലമറ്റത്തെ ജനറേറ്റർ വരെ അടിച്ചു പോകും. എനിക്കത് അന്ന് കാര്യമായിട്ടൊന്നും പിടികിട്ടിയില്ല. എന്തായാലും ഒരു 80കളുടെ ആദ്യമാണത്. ആ കാലത്ത് ഏതാണ്ട് ഒരു 12,000 രൂപയുടെ നഷ്ടം എൻ്റെ വീട്ടിൽ ഞാനായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ വീടുകളിലൊക്കെ ഫ്യൂസ്, ഡ്രിപ്പിങ് ഒക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, എവിടെയെങ്കിലും ഒരു ഷോർട്ട് സർക്യൂട്ട് വന്നാൽ, ഇൻ കേസ് വന്നാൽ, ആ ഷോർട്ട് സർക്യൂട്ട് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നതിന് മുൻപ് അതിൻ്റെ ഏറ്റവും ദുർബലമായ ഈ ഭാഗത്തെ ഫ്യൂസ് അങ്ങോട്ട് കത്തിപ്പോയി ടോട്ടൽ വൈദ്യുതി അങ്ങ് നിലയ്ക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഫ്യൂസ്, ഈ ഡ്രിപ്പിങ് ഒക്കെ ഉണ്ടാകുന്നത്. ആ ഭാഗത്തെ സർക്യൂട്ട് എന്ന് പറയുന്നത്, ആ ഭാഗത്തെ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ ടോട്ടൽ സിസ്റ്റത്തിലെ ഏറ്റവും ദുർബലമായ ഒരു ഭാഗമായിരിക്കും. അത് പെട്ടെന്ന് പോകണം, അതിനു വേണ്ടിയിട്ടാണ് ഫ്യൂസ് കെട്ടുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് വലിയ ഒരു സോഷ്യൽ മെസ്സേജ് കൂടിയുണ്ട്, ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള സന്ദേശം കൂടിയുണ്ട്. മറ്റൊന്നുമല്ല, വിജയം നേടാൻ വേണ്ടി, പണമുണ്ടാക്കാൻ വേണ്ടി ഒരു കാരണവശാലും ഷോർട്ട് സർക്യൂട്ട് എടുക്കരുത്. ഒരിക്കലും കുറുക്കു വഴികൾ തേടരുത്. അത് ഏത് കാര്യവും അതിൻ്റേതായ രീതിയിൽ അതിൻ്റേതായ വഴിയിൽ പോയാൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ, നന്നാവുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് വലിയ അപകടങ്ങൾ വരുത്തി വയ്ക്കും. നമസ്കാരം.